ഒരു ദിവസം ആന ഇവിടെ ആയിരുന്നു വന്ന് നിന്നത്.
ആ,
ഇവിടെ ആന ഇപ്പോൾ ഉണ്ടായിരുന്നു. പിന്നെ ആ കിച്ചൻ്റെ പുറകെ രണ്ടാന ഉണ്ടായിരുന്നു.
കിച്ചൻ്റെ പുറകിൽ.
ആ
ഓഹോ,
പിന്നെ അതേമാതിരി കടുവ കടുവ ആ കടുവ വെള്ളം കുടിക്കുന്നത് ഞങ്ങൾ പുഴയിൽ നിന്നാണ്.
നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കടുവ കണ്ടിട്ടുണ്ട്
ഞങ്ങൾ ഡെയിലി പണിക്ക് വരുന്നത് ഭീഷണിയായിട്ട് ഇതായിട്ട് തന്നെയാണ്, ജീവൻ പണം വെച്ചിട്ടാണ് വരുന്നത്.
ആണല്ലേ?
അവരവിടെ ഈ കിടക്കുന്ന അടയ്ക്കാമരമൊക്കെ ഫുള്ള് ആന ചവിട്ടി തള്ളിയിടുന്നതാണ്.
ആണല്ലേ?
ആ
പിന്നെ ഈ രണ്ട് തോട്ടങ്ങൾ കൂട്ടമുണ്ട, ആനന്ദ, ഇത് വനം കാടായി കിടക്കുകയാണ്, ഉപയോഗിക്കാതെ കിടക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
ആ ആ, അതിങ്ങനെ ഉപയോഗിക്കാതെ കിടക്കും അല്ലേ? അതെ അതെ. ആ ആ ആ
അവർ തന്നെ കുറച്ച് ഭാഗങ്ങളെ മെയിൻറ്റെയിൻ ചെയ്യുന്നുള്ളൂ, ബാക്കിയുള്ള ഭാഗങ്ങൾ അങ്ങനെ അതിലാണ് വന്ന് ഈറ്റൽ താമസിക്കുന്നത്.
ആ
അന്ന് ഓർക്കാതെ ഇറങ്ങിയിട്ടാണ് ആനയെ കണ്ടത്. അന്ന് പുള്ളി ടി വി കണ്ടുകൊണ്ടിരുന്നിട്ട് വെളിയിലോട്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കിയതാ. വെളിയിൽ ഇങ്ങനെ നിൽക്കുന്ന ആന.
അഞ്ചാറ് വർഷമായി ഈ ആനൻ്റെ ശല്യം ഭയങ്കരമാണ്.
ആ
ഉള്ള കഴുങ്ങും പിന്നെ കാപ്പിയൊക്കെ നശിപ്പിച്ച് പോവുകയാണ്.
ഇറങ്ങി വരുന്നുണ്ടല്ലേ?
ആനെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഗസ്റ്റുകൾ ചിലപ്പോൾ ചിലവർ വരാറുണ്ട്, കാണാറ് ചിലപ്പോൾ കാണത്തില്ല, ചില ഭാഗ്യമുണ്ടെങ്കിൽ കാണാറുണ്ട്.
ആ, ആണല്ലേ?
കൂടി ആന കണ്ടിട്ടുണ്ട്, പെട്ടിട്ടുമുണ്ട് ഫ്രണ്ടിൽ.
എന്നാലും ആനയുടെ മുമ്പിൽ പെട്ടിട്ടുണ്ടോ? ആണല്ലേ?
അതിൻ്റെ അകത്തോട്ട് പോയ ഫുള്ള് മരങ്ങളും ആന ചവിട്ടിപ്പോയ പാടുകളും ഫുള്ള്.
ആണല്ലേ?
ഇതൊക്കെ ആന ചവിട്ടി താന്നു പോയ സ്ഥലങ്ങളാണ്. ആന ചവിട്ടിയിട്ട് ആ കുഴിഞ്ഞു പോയതാ.
ഓഹോ, ആ, അത് കുഴിഞ്ഞു പോയതല്ലേ?
ഗേറ്റ് അടച്ചിട്ടാൽ ഫെൻസ് തകർത്ത് കയറി വരും. ഫെൻസിൻ്റെ മണ്ടേ ആ കറണ്ടുണ്ട്, എന്നിട്ടും കയറുന്നുണ്ട്.
ഈ ഇതിൻ്റെ അകത്ത് കറണ്ട് കൊടുക്കുന്നുണ്ടോ നിങ്ങൾ? എന്നിട്ടും കയറുന്നുണ്ടോ? നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് വയനാട് ജില്ലയിലെ കുന്നമ്പറ്റയിൽ തന്നെയാണ്. കഴിഞ്ഞ എപ്പിസോഡ് കണ്ടിട്ടുള്ള ആളുകൾക്കറിയാം അതിൻ്റെ ഒരു കണ്ടിന്യൂഷനാണ് ഈ ഒരു എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ. കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ കണ്ടാണ് വളരെ ഭീകരമായ ഒരവസ്ഥ ഈ ഒരു പ്രദേശത്ത് കാട്ടാന നടത്തിയിരിക്കുന്ന ഭീകരമായ നാശനഷ്ടങ്ങളും അതുപോലെ തന്നെ ഈ പ്രദേശത്ത് അതുമൂലം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെയാണ് നമ്മൾ കണ്ടത്. തോട്ടമേഖലയിൽ ആന തമ്പിടിച്ച് നിൽക്കുന്നത് നമ്മൾ കണ്ടു. ആനയാണെന്ന് തന്നെയാണ് നമുക്ക് ഏകദേശം മനസ്സിലാകുന്നത്. അവിടുത്തെ ഈ സ്ഥലത്തുള്ള ചേട്ടനും അങ്ങനെ തന്നെയാണ് നമ്മളടുത്ത് സംസാരിച്ചത്. അപ്പോൾ അതിന് ശേഷം ഉള്ള എപ്പിസോഡാണിത്. ഇന്നും നമ്മൾ കാണാൻ പോകുന്നത് അതിന് മുകളിലോട്ടുള്ള, അതായത് വീണ്ടും ചെമ്പ്രയുടെ സൈഡിലേക്ക് നമ്മൾ എത്താറാ പോകുന്ന വഴിക്കുള്ള ഒരു റിസോർട്ടിൻ്റെ ഭാഗത്തേക്കാണ്. അവിടെയും നിരന്തരമായിട്ട് കാട്ടാന ഇറങ്ങി റിസോർട്ടിൻ്റെ ഉള്ളിലൊക്കെ വരുന്നൊരു സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ അത് ആ ഒരു പ്രദേശമാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമുക്ക് അതിന് അതുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാനിപ്പോൾ ഈ കൂടെ കാണിച്ചു തരുന്നതായിരിക്കും. ഏതായാലും നമുക്ക് എപ്പിസോഡിലേക്ക് പോകാം കേട്ടോ. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, ചെമ്പ്ര പീക്കാണിത്. ചെമ്പ്ര പീക്കിൻ്റെ തൊട്ട് താഴ്വരയിലുള്ള അല്ലെങ്കിൽ താഴെ ഭാഗത്തുള്ള പ്രദേശങ്ങളാണിതെല്ലാം. ഇതുണ്ടോ, പല തോട്ടങ്ങളും ഇതുപോലെ തന്നെ ഉപയോഗിക്കാതെ കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ പല പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഈ ഒരു തോട്ടമൊക്കെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടതാണ്. ഈ തോട്ടത്തിലെ ആ കാട്ടാന നശിപ്പിച്ച പ്രശ്നങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഏതായാലും നമ്മൾ ഇതിന് തൊട്ട് മുകളിലുള്ള ഒരു റിസോർട്ടിലേക്കാണ് പോകുന്നത്. അവിടെ ഇതുപോലെ തന്നെ രൂക്ഷമായ കാട്ടാന പ്രശ്നമുള്ള ഒരു റിസോർട്ട് തന്നെയാണ് കേട്ടോ. നമുക്ക് ഏതായാലും അങ്ങോട്ട് പോകാം.
നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഈ താഴെ ഭാഗത്ത് ഇവിടെ ഈ ഭാഗത്തൊക്കെ ആയിട്ട് അവിടെ കാട് ഇതുണ്ടോ, ആ മരങ്ങളൊക്കെ നിൽക്കുന്ന ഒരു പ്രദേശത്തൊക്കെയാണ് ആന എപ്പോഴും തമ്പടിച്ച് നിൽക്കുന്നത് കേട്ടോ. നമ്മൾ അപ്പുറ സൈഡിൽ നിന്ന്, അതായത് നമ്മൾ അവിടുന്ന് കഴിഞ്ഞ എപ്പിസോഡ് കണ്ടിട്ടുള്ള ആളുകൾക്കറിയാം, നമ്മളൊരു ആനയാണെന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ച ആ ഒരു പ്രദേശം ഈ ഒരു സ്ഥലമാണ്. ആ ഒരു മരത്തിൻ്റെ ചുവട്ടിലായിട്ടാണ് നമ്മൾ കണ്ടത്. പക്ഷെ നമുക്ക് ഇവിടെ നോക്കുമ്പോൾ അത്ര സൈറ്റിങ് കിട്ടുന്നില്ല. ഒരുപക്ഷെ അവിടെ ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അവിടെ കണ്ടോ മരത്തിൻ്റെ ഒക്കെ തൊലി പൊളിച്ച് വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. പിന്നെ രാത്രി ആയി കഴിഞ്ഞാൽ ഈ വഴിക്ക് വരാനേ പറ്റിയല്ല. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു റൂട്ടിൽ കൂടെയാണ് പോകുന്നത്. അഞ്ച് മണിക്ക് ശേഷം എന്നോട് ഈ വഴിക്ക് വരികയേ വേണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആനയും ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ എപ്പിസോഡിൽ അവർ പറയുന്ന പോലെ തന്നെ കടുവയും ഒക്കെ ഉള്ള ഒരു പ്രദേശമാണ്. ഇതുണ്ടോ, ഇതൊക്കെ നമ്മൾ നിൽക്കുന്ന പ്രദേശത്തൊക്കെ സ്ഥിരം കാട്ടാനയുള്ള പ്രദേശമാണ്. ഈ കാണുന്ന പോകുന്ന വഴിക്കുള്ള ഒരു റിസോർട്ടാണ്. ഇതും കഴിഞ്ഞിട്ടുള്ള റിസോർട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ റിസോർട്ടിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് നിങ്ങൾക്ക് കാണാം, ഇതുണ്ടോ ഈ ഒരു മരമൊക്കെ ഒടിച്ച് ഇട്ടിരിക്കുന്നതാണ് ആന. ഇതിൻ്റെ ഇവിടെ തന്നെ ഒരു എ ഐ ഉപയോഗിച്ചിട്ടുള്ള ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിരുന്നു. അതൊക്കെ അതിൻ്റെ പുറത്തേക്കൊക്കെ ഒടിച്ചിട്ടേക്കുന്നതെന്ന് തോന്നുന്നു. ഇത് ഇത് മറ്റൊരു കവുങ്ങാണ്. ഈ റോട്ടിലോട്ട് നോക്കിയാൽ നമുക്ക് ഇതിൻ്റെ തീവ്രത മനസ്സിലാകും കേട്ടോ. ഇതൊക്കെ കവുങ്ങിൻ്റെ തൊലി അല്ലെങ്കിൽ കവുങ്ങ് പൊട്ടിച്ചിട്ടിരിക്കുന്നതാണ്. ഇത് മൊത്തം ആനയുടെ പരിപാടി കേട്ടോ. ഇതാണ് ആ ഒരു റിസോർട്ട്. അപ്പോൾ ഏതായാലും റിസോർട്ടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ നമുക്ക് ഇതാ കാട്ടാനപ്പിണ്ടിയാണ് കേട്ടോ കാണുന്നത്. പിന്നെ ഇവിടെ ഏകദേശം ഇവിടുത്തെ ഒരു സ്ഥിതി മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഈ വഴിയൊക്കെ ആന സ്ഥിരം വരുന്ന റൂട്ടുകളാട്ടോ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ റിസോർട്ടിൻ്റെ കോമ്പൗണ്ടിലേക്ക് ആന കയറുന്നുണ്ടെന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ സൈഡിൽ തന്നെ നമുക്ക് കാണാം കറണ്ട് കമ്പിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, ഫെൻസിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യമില്ല. നമ്മളിപ്പോൾ അങ്ങനെ ആ ഒരു റിസോർട്ടിൻ്റെ ടോപ്പ് എൻഡിൽ എത്തിയിരിക്കുകയാണ്. നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ കണ്ടത് റിസോർട്ടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ആനപ്പിണ്ടൊക്കെ കിടക്കുന്നതാണ്. അപ്പോൾ തന്നെ ഏകദേശം നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. ഇത് ഏകദേശം ഒരു എൻഡ് പോലെയാണ്. ഇതിൻ്റെ മുകളിലേക്ക് പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഏതായാലും എന്താണ് ഇവിടുത്തെ സ്ഥിതി എന്നുള്ളതൊക്കെ നമുക്കിവിടെ ഈ റിസോർട്ട് അധികൃതരോട് തന്നെ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം കേട്ടോ.
ഇതാണ് റിസോർട്ട് കേട്ടോ. അടിപൊളി റിസോർട്ടാണ്. പേരെങ്ങനെയാണ് ഇവിടുത്തെ?
രാഹുൽ ഇവിടുത്തെ എന്തായിരുന്നു ഹൗസ് കീപ്പിംഗ് സ്റ്റാഫാണ്.
അല്ലേ? അപ്പോൾ നമുക്ക് അവിടെ സ്റ്റാഫിനെ വിട്ട് തന്നിരിക്കുന്നതാണ്. കാരണം ഇതിൻ്റെ ഉള്ളിലേക്ക് സ്ഥിരമായിട്ട് ആന കയറുന്നുണ്ടെന്നാണ് പറയുന്നത്. ദിവസം വരുന്നുണ്ടല്ലേ?
ദിവസമല്ല, ഒരാഴ്ച കൂടിയിരിക്കുമ്പോൾ മൂന്നാ മൂന്നാ മൂന്നാനയൊക്കെ വരാറുണ്ട്.
ആ,
ആ രാത്രി വരാറുണ്ട്.
മൂന്നാന ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഓഹോ. അപ്പോൾ ഇതെങ്ങനെ ഗേറ്റ് ഗേറ്റ് അടച്ചിട്ടാലും
ഗേറ്റ് അടച്ചിട്ടാൽ ഫെൻസ് തകർത്ത് കയറി വരും. ഫെൻസിൻ്റെ മണ്ടേ കൂടെ ആ കറണ്ടുണ്ട്, എന്നിട്ടും കയറുന്നുണ്ട്.
ഈ ഇതിൻ്റെ അകത്ത് കറണ്ട് കൊടുക്കുന്നുണ്ട് നിങ്ങൾ, എന്നിട്ടും കയറുന്നുണ്ടോ? ഓ,
മരം തള്ളിയിട്ടിട്ടാണ് കയറുന്നത്.
എവിടെ ഏത് ഭാഗത്തോടെ? ആ ആ വഴിക്കൂടെയാ?
ആ ആ അപ്പുറത്തൂടെയൊക്കെയാണ് കയറുന്നത്.
ആ ഹാ. ഓ, ഇതിങ്ങനെ താർത്തിട്ട്
ആ അങ്ങനെ തകർത്താണ് അത് കയറുന്നത്.
ഫെൻസിങ് കളഞ്ഞേക്കുന്ന കേട്ടോ. ഫെൻസിങ് കൊണ്ട് കാര്യമില്ലല്ലേ?
ആ
ഇതിൻ്റെ അകത്ത് കയറിയിട്ട്
ഇതിൻ്റെ അകത്ത് കയറിയിട്ട് അവിടെ പിണ്ടം ഉണ്ടായിരുന്നു. പിന്നെ അതുവഴി മുകളിൽ കൂടെ പൈപ്പൊക്കെ ചവിട്ടി പൊളിക്കാറുണ്ട്.
ആ ഒന്ന് കാണിച്ചേ.
ആന പിണ്ടം ഗസ്റ്റ് കാണാതിരിക്കാൻ വേണ്ടി സൈഡിലെടുത്തിട്ടേക്കുക.
ആ ആ ഹാ.
ഇതൊക്കെ ആന ഇളക്കി വരച്ചതാ.
ഇതൊക്കെ ആന തിന്നേക്കുന്നയാ?
ആ ആന മറ്റേ ചുറ്റി എടുത്തിട്ടേ.
ആ ഹാ. ഇത് അന്ന് നല്ല ഹൈറ്റുള്ള സാധനമായിരുന്നോ?
ആ നല്ല വലുതായിരുന്നു. രാത്രി ഒരു മണിക്കാവുന്നത് അതാണ്ട് ആന പിണ്ടം കിടക്കുന്നുണ്ട്.
ഓ, ഒത്തിരി പഴക്കമുള്ളതല്ലോ അല്ലേ?
ഒന്നുമല്ല,
ഇതിപ്പോൾ എത്ര ദിവസം മുന്നത്തെ
ഇതൊരു ഒരാഴ്ച ആയിക്കണം.
അല്ലേ? ഇതൊക്കെ ഇങ്ങനെ പറിച്ച് തിന്നുന്നേ അല്ലേ?
ആ
ഇവിടെ എത്ര കോട്ടേജ് ഉണ്ട് നിങ്ങൾക്ക്?
എന്തായിരുന്നു ഏഴ് കോട്ടേജും പതിമൂന്ന് റൂമുണ്ട്.
ഏഴ് കോട്ടേജും പതിമൂന്ന് അല്ലേ? അതാണ് കോട്ടേജ്.
ആ ഓരോ കോട്ടേജുകൾ.
ഓഹോ
പിന്നെ മുകളിലോട്ടുണ്ട് കോട്ടേജുകൾ.
ഓഹോ. ഇത് മൊത്തം എത്ര ഏക്കറുണ്ട് ഈ ഒരു?
ഇതൊരു അഞ്ച് അഞ്ചര ഏക്കറുണ്ട്.
അഞ്ചാ?
ആ അഞ്ചുണ്ടെന്ന് തോന്നുന്നു.
ഇതിൻ്റെ അകത്ത് കയറി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇതാ ഇതൊക്കെ ഇതെല്ലാം കളഞ്ഞല്ലേ?
ആ ഇതൊക്കെ ഇളക്കി പറിച്ചത്.
അപ്പോൾ നിങ്ങൾ രാത്രി അറിയുമോ ഇത്?
ആ രാത്രി ചിലപ്പോൾ പട്ടി കുരയ്ക്കും, അല്ലെങ്കിൽ നമ്മൾ പുറത്തിറങ്ങുന്ന സമയത്ത് കാണണ്ട.
ആ,
അന്ന് അവിടെ ആയിരുന്നു നിന്നത്, അത് ആന ഇളക്കിയതായിരുന്നു. ഇതേ കണക്ക് പുല്ല് അവിടെ നിൽപ്പുണ്ടായിരുന്നു.
ഈ പട്ടിയാണോ പറിക്കുന്നത്?
ആ ആ
നിങ്ങളുടെ പട്ടിയാ? ചാടി എൻ്റെ മേത്ത് വന്ന് കയറിയായിരുന്നു. ഞാൻ വിചാരിച്ചു എന്നെ കൊണ്ട് പോയി.
ഉണ്ട്. ഇതാന ഇളക്കി മറിച്ചതാ.
ഏ
ഇതൊക്കെ ഇതൊക്കെ ഇവിടെ രണ്ട് പുല്ല് ചെടികളായിരുന്നു അവിടെ ഇവിടെ ഉണ്ടായിരുന്നു.
ഏതാ? ആ ഇത്
ഇവിടെ മറ്റേ അവിടെ നിന്ന് പുല്ല് അങ്ങനെ അത് മൊത്തം കുത്തിയെടുത്ത് ഇളക്കി.
ആ ആ അല്ലേ?
ആ ഒരു ദിവസം ആന ഇവിടെ ആയിരുന്നു വന്ന് നിന്നത്.
ആ,
ഇവിടെ ആന ഇപ്പോൾ ഉണ്ടായിരുന്നു. പിന്നെ ആ കിച്ചൻ്റെ പുറകെ രണ്ടാന ഉണ്ടായിരുന്നു.
കിച്ചൻ്റെ പുറകിലോ?
ആ
ഓഹോ.
അത് മെയിനായിട്ട് ചക്ക തിന്നാനായിട്ടാണ് കയറിയത്.
ഇത് മൊത്തം ഇളക്കി പറിച്ച.
ആ അത് ഇളക്കിയതാ, വലിച്ച് പുഴുതെടുത്തതാ.
ഓ, പിഴുതൊക്കെ അതാണ് അത്യാവശ്യം ഉണ്ടായിരുന്നല്ലോ സാധനം.
ആ പിന്നെ ആന പോയ പാടുകൾ കാണിച്ചു തരാം.
അതായത് നിങ്ങൾ ഭംഗി ഭംഗിക്ക് വേണ്ടി പിടിപ്പിച്ച് വെച്ചിരുന്നായിരിക്കും അല്ലേ?
ആ ഭംഗിക്ക് വേണ്ടി പിടിപ്പിച്ച് വെച്ചിരുന്നു.
മൊത്തം തീർന്നു.
താഴത്തെ ചേട്ടൻ പറഞ്ഞായിരുന്നു എന്തായിരുന്നു ഇത് വന്നാ എന്നിട്ട് ടേസ്റ്റ് അറിഞ്ഞാൽ പിന്നെ ഇത് പോകില്ലെന്ന് പറഞ്ഞു.
ആ, വരുമെന്ന് തിരിച്ച് വരുമെന്നല്ലേ?
എന്നിട്ട് വീണ്ടും തിരിച്ചു വരുമെന്ന് പറഞ്ഞു.
ഓഹോ. ഇതൊക്കെ കാണാൻ ഞാൻ പറഞ്ഞാ?
ആ ഇത് ആന ഇതിൽ നിന്ന് വലിച്ചിളക്കിയിട്ടതാ.
ഓഹോ ഹോ.
കൊമ്പ് വെച്ച് വലിച്ചല്ല, തുമ്പിക്കൈ വെച്ച് വലിച്ചു പറിച്ചതാ അതിൽ നിന്ന്.
മാവിൻ്റെ കമ്പോല മാങ്ങ ഉണ്ടായിരുന്നു അത്തല്ലേ?
മാങ്ങയില്ല അതിൻ്റെ അകത്ത്.
ഇല്ലല്ലേ?
ഇതിൻ്റെ മുകളിലേക്ക് നിങ്ങളുടെ സ്ഥലം തന്നെയാണോ?
ആ അവിടുന്ന് അങ്ങ് മുകളിലോട്ട് ഫെൻസിങ്ങിന് പോയിട്ടുണ്ട് ചുറ്റിനും.
ചുറ്റുമിട്ടിട്ടുണ്ട്.
ആ ഫെൻസിങ് ഇട്ടിട്ടും കാര്യമില്ല.
ഫെൻസിങ് ഇട്ടിട്ടും കാര്യമില്ലല്ലേ?
ഇതാണ്ട് ഇവിടെ ആന പോയ പാട് കാണിച്ചത്.
ആ ഹാ, അടിപൊളി സ്ഥലമാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഫോറസ്റ്റ് അടുത്തുള്ളതുകൊണ്ടാണ്. പക്ഷെ എന്നാലും
ഇതൊക്കെ ആന ചവിട്ടി താന്നു പോയ സ്ഥലങ്ങളാണ്. ആന ചവിട്ടിയിട്ട് ആ കുഴിഞ്ഞു പോയതാ.
ഓഹോ, ആ അത് കുഴിഞ്ഞു പോയതല്ലേ? ഇതാ ഇതും അതുപോലെ കുഴിഞ്ഞു പോയതാ.
ഇതിൻ്റെ അത് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. ഇവിടെ ഒരു കുഴിയുണ്ട്, ഇവിടെ ഒരു കുഴിയുണ്ട്, ഇവിടെ ഒരു കുഴിയുണ്ട്,
അതെ അതെ അതെ. ആ ഹാ,
ഇവിടെ രണ്ട് കുഴിയുണ്ട്.
അടിപൊളി ലൊക്കേഷൻ കേട്ടോ. പക്ഷെ
ഇതുവഴിയാണ് ഒരു ദിവസം ഇറങ്ങിപ്പോയത്. ഇവിടെ ഇങ്ങനെ ഇവിടെ ആ ഇതുവഴി ആ ഇത് നമ്മൾ വെട്ടിക്കളഞ്ഞതാ, ആന മെയിനായിട്ട് കയറാതിരിക്കാൻ വേണ്ടി.
ഇതൊക്കെ കളഞ്ഞ ആന വെട്ടി കളഞ്ഞാ
ഇത് ഇവിടെ ഇങ്ങനെ ചവിട്ടിയിട്ട് അതുവഴി ഇങ്ങനെ ഇറങ്ങിപ്പോയി.
ഇങ്ങനെ ചവിട്ടി ഇറങ്ങിപ്പോയല്ലേ?
ആ അങ്ങനെ ചവിട്ടി ഇറങ്ങിപ്പോയി.
ഇതൊക്കെ കളഞ്ഞായിരുന്നു അപ്പോൾ
ആ ഇത് ചെറുതായിട്ട് ചവിട്ടി ചായച്ചു വെച്ചിരുന്നത്, പിന്നെ അത് പിടിച്ച് നൂത്ത് ശരിയാക്കി വെച്ചതാ.
പക്ഷേ അല്ലേ?
ആ
അപ്പം ആ സമയം ആ ദിവസം ഇതിന് കറണ്ട് ഉണ്ടായിരുന്നോ അതിൻ്റെ അകത്ത്?
ഏ കറണ്ട് ഉണ്ടായിരുന്നു.
അതിൽ കറണ്ട് ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു.
ആ എന്നിട്ടത് കയറി.
ലൈൻ ഫെൻസിങ് കൊണ്ട് കാര്യമില്ല കേട്ടോ.
അത് മെയിനായിട്ടാണെങ്കിൽ ഇതൊരു മരം അതിൻ്റെ തള്ള മണ്ടേ കൂടെ തള്ളിയിട്ടാൽ പിന്നെ കറണ്ട് പാസ് ചെയ്യില്ല. പിന്നെ അങ്ങനെ കയറി വരുന്നത്.
ഏവാത്ത മരം തള്ളിയിട്ടെ അത് ഒറ്റ മൊത്തം ഒറ്റ കണക്ഷനായിട്ടാണ് കൊടുത്തേക്കുന്നേ.
മരം തള്ളിയിട്ട് അപ്പുറത്തെ സൈഡിലെ ആ ഒറ്റ കണക്ഷനായിട്ട് പോയിരിക്കുന്നു.
ആ അതാണ്. ഇതൊക്കെ റൂംസ് ആയിരിക്കും അല്ലേ?
ആ ഇതൊക്കെ ഓരോ റൂമാണ്.
ഗസ്റ്റിന് കൊടുക്കുന്ന റൂമാ?
ആ ഗേസിന് കൊടുക്കുന്നു.
അടിപൊളി ലൊക്കേഷൻ ആട്ടോ, സൂപ്പർ ലൊക്കേഷനാണ്. ഇതുണ്ടോ? ഇത് ഫോറസ്റ്റ് ആണോ?
ഏ അത് ഫോറസ്റ്റ് അല്ല, പോപ്പട്ടെ, മറ്റേ ഒരു പോപ്പട്ടെ എൻ്റെ അത് വീടൊക്കെ ഉണ്ട്.
അത് ഫോറസ്റ്റാ? ആ മനസ്സിലായി. ആ കാട് പിടിച്ച് കിടക്കുന്ന അവർ പറഞ്ഞേ അല്ലേ?
ആ ആ പിന്നെ അതുവഴിയാണ് ആന കയറി പോകുന്നത്. അതുകൊണ്ട് അതുവഴി ഇങ്ങനെ തിട്ടേ കൂടെ ഇങ്ങനെ കയറി പോകുന്നത്. അത് അപ്പുറത്തൂടെ ഒന്ന് കാണാൻ പറ്റും.
ഓ, എല്ലാം ആ പറമ്പിലേക്കാണ് പോകുന്നത്.
അതുകൊണ്ട് ഇവിടെ നിന്നാലും കാണാൻ പറ്റും.
ഏ എല്ലാം ആ പറമ്പിലേക്കാണ് പോകുന്നല്ലേ?
അതുകൊണ്ട് അതുവഴി അതുകൊണ്ട് അതുകൊണ്ട് ആ പറമ്പിൽ കൂടെ ഇങ്ങനെ കയറും.
മനസ്സിലായി മനസ്സിലായി. ആ ഇങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി വരുന്നേ,
ആ അവിടെ നിന്ന് ഇറങ്ങി വരുന്നത് ആ മണ്ണൊക്കെ ഇടിഞ്ഞ് കിടക്കുന്നത് അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരും.
മനസ്സിലായി. ആ ഹാ ഹാ
അതിൻ്റെ അകത്തോട്ട് പോയ ഫുള്ളും മരങ്ങളും ആന ചവിട്ടിപ്പോയ പാടുകളും ഫുള്ള്.
ആണല്ലേ?
ആ ആ അതിൻ്റെ അകത്തേക്ക് പോയാൽ ഇതിൻ്റെ അകത്താണ് മറ്റേ നമ്മുടെ കറണ്ട് വരുന്ന മറ്റേ ഇതിലിരിക്കുന്നത്.
അതിൻ്റെ അകത്തേക്ക് പോയാ നിങ്ങൾ പോയി നോക്കിയിട്ടുണ്ടോ? K C B transformer.
ആ K C B transformer ഇരിക്കുന്നത് അതിൻ്റെ സെൻറ്ററിലെ.
ഓ, അത് നോക്കാൻ ഇടയ്ക്ക് പോകും.
അതിൻ്റെ നോക്കാനേ പോവും.
പോകുമ്പോൾ നിങ്ങളിത് കാണും അല്ലേ?
ആ ആനയുടെ ഇഷ്ടം പോലെ ഒറ്റയ്ക്ക് കണ്ട് ഇതുവഴി ഇങ്ങനെ എന്താ വെള്ളച്ചാട്ടം കടന്നിട്ട് അതുവഴി ഇങ്ങനെ കയറിപ്പോവും.
അപ്പോൾ നിങ്ങളെങ്ങനെയാണ് ഒറ്റയ്ക്ക് ഇതിലെ എങ്ങനെ പോകുന്നത്? ഒരുമിച്ചായിരിക്കും പോകുന്നല്ലേ?
ആ ഒരുമിച്ച് ഞങ്ങൾ നാല് പേരൊക്കെ പോവും.
ആണല്ലേ?
ഇല്ലെങ്കിൽ ചിലപ്പോൾ ജീപ്പ് എടുത്തോണ്ട് അപ്പുറത്തെ വഴി കൂടെ അങ്ങനെ അവരുടെ വീട്ടിലെ റോഡ്
ആ ഹാ. എന്നാലും ആനയുടെ മുമ്പിൽ പെട്ടിട്ടുണ്ടോ?
പെട്ടിട്ടുണ്ട്.
ഇഷ്ടംപോലെ പെട്ടിട്ടുണ്ട്.
ആ ആന കണ്ടിട്ടുണ്ട്, പെട്ടിട്ടുമുണ്ട് ഫ്രണ്ടിൽ.
ഓഹോ, ആണല്ലേ
ആനയുടെ ആന ഒരു രണ്ടാനയെ കണ്ടായിരുന്നു.
ആണല്ലേ.
ആ ഈ കാട്ടിൽ നിന്നല്ല, നമ്മൾ റോഡിൽ നിന്ന് നമ്മൾ വരുന്ന വഴിക്ക്.
അത് ഈ ഈ കാട്ടിൽ നിന്നാ? ഇത് ഫോറസ്റ്റ് അല്ല കേട്ടോ, ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു എസ്റ്റേറ്റ് തന്നെയാണ്. അവർ ഉപയോഗിക്കാതിരുന്ന് അബാൻഡൻ ചെയ്തിട്ടിരിക്കുന്ന ഒരു എസ്റ്റേറ്റാണ്. ഞാൻ ഇതിൻ്റെ തൊട്ട് മുന്നത്തെ എപ്പിസോഡിൽ ഞാനത് കാണിച്ചിട്ടുണ്ട് ആ ഒരു പ്രദേശം. അവരങ്ങനെ ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് ഈ പ്രദേശത്തുള്ള പല ആളുകൾക്കും ആന ഈ കാട്ടിൽ ഇതിൻ്റെ അകത്താണ് നിൽക്കുന്നത്. ആന ശരിക്കും ചെമ്പ്ര കാട്ടിലേക്കൊന്നും പോകുന്നില്ല. ഇതിപ്പോൾ ഒരു വനം പോലെയായി.
ഇതിനകത്ത് കാപ്പിയൊക്കെ പോയി കാണും അല്ലേ?
ആ കാപ്പിയൊക്കെ ഉണ്ട്, പക്ഷേ എന്നാലും കാപ്പി അത്ര കാണത്തില്ല, വെട്ടാതെ ഇട്ടേക്കുന്നത്.
ഒന്നും വെട്ടാതെ ഇട്ട് ഇങ്ങനെ നശിപ്പിച്ച് കളഞ്ഞല്ലേ?
പിന്നെ മേളിൽ മലയിൽ നിന്ന് അവിടെ നിന്നും ആനകൾ വരാറുണ്ട്.
വരുന്നുണ്ട്.
ആ കൂടുതലും മോളി സൈഡിൽ നിന്നാണ് വരാറുള്ളത്.
ആ ആ കൂടുതൽ മുകളിൽ നിന്നാണ് വരുന്നത് ഇവിടുന്ന്.
ആ ഈ സൈ ഇത് ഇത് ഈ സൈഡ് വഴി ഇങ്ങനെ അപ്പുറത്തൂടെ ചെന്നിട്ട് അതുവഴി ഇങ്ങനെ മുകളിൽ പോപ്പട്ടിലോട്ട് കയറുക.
ആ
ആ എന്നിട്ട് അതേ കണക്ക് അവിടെ നിന്ന് തിരിച്ചിങ്ങനെ പോകുന്നത്. ഇതാണ് അതിൻ്റെ വഴി മെയിനായിട്ടുള്ളത്.
ആണല്ലേ?
ആ
ഇനി മുകളിലേക്ക് റിസോർട്ടുണ്ടോ? ഇല്ല, ഇതാ ലാസ്റ്റ് റിസോർട്ട്.
മുകളിലേക്കില്ല, റിസോർട്ടില്ല, ഇല്ല ഇല്ല, ഇതാണ് ലാസ്റ്റ്.
ഓഹോ. വൈൽഡ് ലൈഫൊക്കെ ഇഷ്ടപ്പെടുന്ന ഗസ്റ്റുകൾക്ക് ഇഷ്ടപ്പെടൂല്ലേ?
ആ അങ്ങനെയൊക്കെയുള്ള ഗസ്റ്റുകൾ വരാറുണ്ട്.
ആണല്ലേ?
ആ നമ്മൾ ആ ആനെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഗസ്റ്റുകൾ ചിലപ്പോൾ ചിലവർ വരാറുണ്ട്, കാണാറ് ചിലപ്പോൾ കാണത്തില്ല, ചില ഭാഗ്യമുണ്ടെങ്കിൽ കാണാറുണ്ട്.
ആനയെ കാണണമെന്ന് പറഞ്ഞു വരുന്നതല്ലേ? ആ ആണല്ലേ? പക്ഷെ ഒരു പ്രാവശ്യം കാണുന്ന വരെ കാണുന്നിടം വരെ ഉണ്ടാവുള്ളേ ആഗ്രഹം.
ആന്ന് ഞാൻ കണ്ടിട്ടുണ്ട് ഒരു ദിവസം ആനേനെ ഇവിടെ വെച്ച്. അത് വലുതായിരുന്നു, ചെറുതല്ല.
ഇവിടുന്ന് ഇവിടുന്നാ?
ആ താഴെ സൈഡിൽ നിന്ന്.
ആ
ആ
ഓ ഇതിലൊക്കെ വരൂലേ?
എൻ്റെ ഇത് ആന ചവിട്ടി പോയതാ,
അപ്പം നിങ്ങളെങ്ങനെ രാത്രി അപ്പം ഇത് എങ്ങനെ പേടിച്ചിട്ട് പുറത്തിറങ്ങും? അപ്പോൾ ആ ഓർക്കാതെ ഇറങ്ങുമ്പോൾ അല്ലേ?
പുറത്തങ്ങനെ ഇറങ്ങാറില്ല. ഇത് ആന ചവിട്ടി ഇളക്കിയതാ. ആ അന്ന് ഓർക്കാതെ ഇറങ്ങിയിട്ടാണ് ആനയെ കണ്ടത്. അന്ന് പുള്ളി ടി വി കണ്ടുകൊണ്ടിരുന്നിട്ട് വെളിയിലോട്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കിയതാ. വെളിയിൽ ഇങ്ങനെ നിൽക്കുന്ന ആന.
അതെവിടെയായിട്ടാ?
അത് നമ്മൾ താഴെ നമ്മൾ ആദ്യം മറ്റേ ചെടി ഇളക്കിയില്ലയോ അവിടെ.
ആ ഭാഗത്തല്ലേ? മനസ്സിലായി മനസ്സിലായി. ആ അവിടെ അല്ലേ?
ആ ഇതൊക്കെ ആന നടന്നതാണ് ചവിട്ടി ഇളക്കിയിട്ടേക്കുന്നതല്ല.
ആ മൊത്തം ഇളകിപ്പോയല്ലേ?
ആ
വെള്ളമൊക്കെ.
കണ്ട് ഇതൊക്കെ ചവിട്ടി ഇളക്കി.
ആ ഇതൊക്കെ പൊളിഞ്ഞ ആ ഇളകിപ്പോയി.
ആ
ഇതാ കംപ്ലീറ്റ്.
ഇതാണ് ചവിട്ടി ഇളക്കിയതാണ്, ചവിട്ടി ഇളക്കിയതാണ്.
ഏ ഇത് അങ്ങനെ പൊളിച്ചാ?
ആ
ഓ എന്നിട്ട് ഇവിടുന്ന് പിന്നെ അങ്ങോട്ട് കയറി,
ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ മുകളിൽ കയറിയിട്ട് അപ്പുറത്തെ സൈഡിൽ കൂടെ അങ്ങനെ മുകളിലോട്ട് കയറിപ്പോയത്.
ഇങ്ങോട്ട് കയറിയോ? ഓ ഇതിലെ തന്നെ പോയില്ലേ?
ആ
ഇതിലിങ്ങനെയാ പോയേ?
ആ അതിലങ്ങനെ അതുവഴി അങ്ങനെ കട്ട് ചെയ്ത് പോയി.
അതാ ഇത് കളഞ്ഞിട്ടാ പോയേ?
ആ ഇതിൻ്റെ മണ്ടേ കൂടെ അന്ന് ഒരു മരം തള്ളിയിട്ടായിരുന്നു.
ആണല്ലേ?
പിന്നെ അവിടെ മരം മുറിപ്പുകാർ വന്ന് എല്ലാം മുറിച്ചിട്ടുണ്ട്.
സൈഡ് സൈഡിൽ കൂടെ ആളൊക്കെ മരം കളഞ്ഞു.
ആ സൈഡിലുള്ള മരമൊക്കെ.
ഇവിടെ ഒരു അടിപൊളി വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. സ്ഥലമൊക്കെ അടിപൊളിയാണ്, അടിപൊളി സൂപ്പർ ഒരു ലൊക്കേഷൻ ആട്ടോ ഇത്. മൂന്ന് വാളിയായിട്ടല്ലേ?
ആ മൂന്ന് പോലെ.
മൂന്ന് ഇതായിട്ടാട്ടോ വെള്ളച്ചാട്ടം. അടിപൊളി ലൊക്കേഷനാണ് കേട്ടോ.
അതിനപ്പുറത്തോട്ട് എന്തിരുന്ന് കോഫി പ്ലാന്റേഷനാ.
പ്ലാന്റേഷനാണല്ലേ?
ആ, കോഫിയാ ഫുള്ള്.
ഇവിടുന്ന് ഫോറസ്റ്റ് എത്ര ദൂരമുണ്ട്?
അതറിയത്തില്ല, ഇവിടുന്ന് കുറച്ച് ദൂരം ഉണ്ടെന്ന് വന്നു.
ആണല്ലേ?
ഇതുവഴിയൊക്കെ ആന ഇറങ്ങി പോകാറുണ്ട്. ഇതുവഴി ഇങ്ങനെ, ആ ഇതുവഴി കൂടെ ഇങ്ങനെ ചവിട്ടിയിട്ട് അങ്ങനെ അതുവഴി ആ റൂമിൻ്റെ അതുവഴി അങ്ങനെ പോകും.
ഇറങ്ങി പോകുന്നതല്ലേ? പോകുന്നതല്ലേ? ഓഹോ, ഇതൊക്കെ ഇങ്ങനെ ചവിട്ടി വളച്ച് കളയുന്നതായിരിക്കും അല്ലേ?
ആ, ഇതൊക്കെ ആന ചവിട്ടി വളച്ചതാണ്. അതൊക്കെ ആന ചവിട്ടി വിള ഇളക്കിയിടുന്നത്.
ആ ഇതൊക്കെ അല്ലേ?
ഇതൊക്കെ ആന ചവിട്ടി.
ഇതൊക്കെ ചവിട്ടി ആ വളച്ച് കളയുന്നല്ലേ?
ആ, പിന്നെ നമ്മൾ വീണ്ടും വന്ന് നൂത്ത് വയ്ക്കും, എന്നിട്ടത് വീണ്ടും പൊളിച്ചളയും.
കളയല്ലേ?
ആ,
ഇത് ഇതും റിസോർട്ടാ ഇപ്പുറത്ത്?
അത് റിസോർട്ടല്ല, കോഫി പ്ലാന്റേഷനാ. അവരവിടെ ഈ കിടക്കുന്ന അടയ്ക്കാമരമൊക്കെ ഫുള്ള് ആന ചവിട്ടി തള്ളിയിടുന്നതാണ്.
ആണല്ലേ?
ആ ആ ഗേറ്റൊക്കെ ചവിട്ടി പൊളിച്ചതാണ്. ഇതുവഴി വന്നോ? അവിടെ ആന ഇഷ്ടം പോലെ കീറിയ പാടുകളുണ്ട്.
ഈ ആന മാത്രമേ ഉള്ളോ? വേറെ ഏതെങ്കിലും ജീവികൾ കടുവകളെ കണ്ടിട്ടുണ്ട്?
കടുവയുണ്ട്. കടുവ ഞാൻ ഒരു വട്ടം കണ്ടിട്ടുണ്ട്.
ആണോ?
ആ, നമ്മുടെ ആ ഗേറ്റിൻ്റെ അവിടെ വെച്ച്.
എവിടുന്ന്? അതെ, നിങ്ങൾക്ക് ക്യാമറ കിട്ടിയിട്ടുണ്ടോ?
ആ, ക്യാമറ കിട്ടി കിട്ടിയെന്ന് തോന്നുന്നു, അറിയത്തില്ല. അത് മുതലാളി മേടിച്ചു.
ആണല്ലേ? അത് എത്ര നാൾ മുന്നെയാ?
അത് ഏകദേശം ഒരു രണ്ട് മൂന്ന് മൂന്ന് മാസമായി കാണും.
ആണോ?
ആ, ചെറുതായിരുന്നു, കുറ കുറച്ച് ചെറുതായിരുന്നു.
ആണല്ലേ?
ആ, ഞാൻ ഗസ്റ്റിൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അങ്ങനെ പോയത്.
ഓഹോ, ഇതൊക്കെ ഇറങ്ങി പോകുന്നതായിരിക്കും അല്ലേ?
കുട്ടികളാക്കിയിട്ട്. ആ, ഇതൊക്കെ ആന ചവിട്ടിളക്കി.
ഇതെന്താ ഇവർ കാട് കളിക്കുന്നതാ?
ഏതാ
ആ പണിക്കാർ
അവര് കാട് കളിക്കുന്നത്?
കാട് കളിക്കുന്നത്. ഈ ഗേറ്റൊക്കെ ആന കളയുന്ന?
ആ, ആന ചവിട്ടി ഇളക്കിയതാ.
ഓ
അണ്ട് ഇവിടെയൊക്കെ ചവിട്ടി ഇളക്കിയിട്ട്.
ഗേറ്റ് അല്ലേ?
ആ,
ഗേറ്റും ഫെൻസിങ്ങും ഒന്നും ഒരു കാര്യമില്ലല്ലേ?
ഇല്ല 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 ഇല്ല.
അത് വേറെ ആൾക്കാരുടെ അത്
ആ, അത് വേറെ ആളുടെ.
ആ കുഴപ്പമില്ല അല്ലേ?
ഏയ് കുഴപ്പമൊന്നുമില്ല.
ഇതൊക്കെ ഈ കവുങ്ങൊക്കെ കവുങ്ങുകളൊക്കെ
ഇതൊക്കെ ആന ചവിട്ടി തള്ളിയിടുന്നതാണ്. ആ
പക്ഷേ ഫെൻസിങ് പിടിപ്പിക്കൽ തന്നെ ഒരു പണിയായിരിക്കും അല്ലേ?
ആ ഇതിൻ്റെ അകത്ത് ഫെൻസിങ് ഇല്ല, ഇല്ലല്ല.
ഓരോ ദിവസം ഇല്ലേ?
അതെപ്പോൾ വേണമെങ്കിലും ആന ചവിട്ടി ഇളക്കാന്ന് വിചാരിച്ചിട്ട് ആ ആന ഫുള്ള് ചവിട്ടി ഇളക്കുന്നത്.
ഈ കവുങ്ങ് മൊത്തം അങ്ങനെ കളഞ്ഞാ ഓ കംപ്ലീറ്റ് കവുങ്ങുണ്ടായിരുന്നു അല്ലേ?
ആന ഇവിടെ നിന്ന കവുങ്ങളൊക്കെ ഇതൊക്കെ. ആ
മംഗോസ്റ്റിൻ കുരങ്ങ് കയറാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന കേട്ടോ. ഇതിൻ്റെ മുകളിൽ കയറിയല്ല. ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് മുഹമ്മദ് അലി.
ആ, ഈ പറമ്പ് നോക്കുന്ന ആളായിരിക്കും അല്ലേ?
ആ പറമ്പിൽ പണിയെടുക്കണ നമ്മളിപ്പോൾ ഒരു അഞ്ചാറ് വർഷമായി ഈ ഇതിൽ.
ആ
പിന്നെ ഇവിടെ ഈ അഞ്ചാറ് വർഷമായി ഈ ആനൻ്റെ ശല്യം ഭയങ്കരമാണ്.
ആ
ഉള്ള കഴുങ്ങും പിന്നെ കാപ്പിയൊക്കെ നശിപ്പിച്ച് പോവുകയാണ്.
ആ ആ
അതിന് ഫോറസ്റ്റുകാരുടെ ഭാഗത്തുനിന്ന് പറഞ്ഞാൽ ഓര് വന്നിട്ട് കണ്ട് പറയുമ്പോൾ ഓര് വന്നാൽ ആട്ടി പോകുന്നല്ലാണ്ട് വേറൊരു പ്രതികരണം ഇതുവരെ ഒരു ലൈന് വലിക്കുകയോ കറണ്ട് ഫെൻസിങ് ചെയ്യേ അതൊന്നുമില്ല.
ആ ആ ആ ഇതിപ്പോൾ ഈ ഈ തോട്ടം ഇവിടുന്ന് ഇങ്ങനെ എത്ര എത്ര ദൂരം
ഇവിടുന്ന് ഇങ്ങനെ മൊത്തം ഉണ്ട്, chembra peak വരെ ഉണ്ട്.
അവിടെ വരെ ഉണ്ട്? ഓ
ആ അത് നിലമ്പൂർ ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഇറങ്ങുന്ന ആനകളാണ്.
ആ ഇത് ഈ ഈ താഴത്തെ ആ തോട്ടത്തിലൊക്കെ നിൽക്കുന്നുണ്ട് അല്ലേ?
പക്ഷെ ഇവിടെ ഇപ്പോൾ ഒരു എട്ടൊമ്പത് ആന. ആ താഴെ സുജാത നിർമ്മല, സുജാത നിർമ്മല, പിന്നെ കോഫി അരോമ, അതിന് ചെമ്പ്ര പീക്കിൻ്റെ ആ ശ്രീധരൻ സാറ് തോട്ടം.
സുജാതയുടെ തോട്ടത്തിലൊക്കെ അതിൻ്റെ അപ്പുറമൊക്കെ നിൽക്കുന്നുണ്ട്. ആന പോകുന്നില്ല. ഇന്ന് ഞാൻ കുറച്ച് മുന്നേ കണ്ടു.
ആ അപ്പോൾ ഇതാണ് സ്ഥിതി. അപ്പോൾ അതിനിതുവരെ ഒരു പരിഹാരം ആയിട്ടില്ല. അപ്പോൾ പരിഹാരം ആകണമെന്നുണ്ടെങ്കിൽ ഇത് ഫെൻസിങ് കവർ ചെയ്യണം. അത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നടപടി ഇതൊന്നും ഇതുവരെ വന്നിട്ട് ആ ഇറങ്ങാതൊക്കെയുള്ള.
മൊത്തം കവർ ചെയ്യണം അല്ലേ? ഇറങ്ങാതിരിക്കാനല്ലോ അല്ലേ? നിങ്ങൾ ഇടുന്ന ഫെൻസിങ്ങൊക്കെ ആന കളയാം അല്ലേ?
നമ്മളിടുന്ന ഫെൻസിങ് പറഞ്ഞാൽ നമ്മൾ ഫെൻസിങ് ഇവിടെ കോഫി അരോമയിലൊക്കെ ഇട്ടിരുന്നു.
ആ
അതൊക്കെ ചവിട്ടി കിടന്നിട്ട് പിന്നെ ഒരു ഒമ്പത് ആന എട്ടൊമ്പത് ആന ഡെയിലി ഇവിടെ വരുന്നുണ്ട്.
റിസോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുന്നുണ്ടല്ലേ? മുമ്പാണല്ലേ?
പിന്നെ ആ പിന്നെ അതേമാതിരി കടുവ കടുവ ആ കടുവ വെള്ളം കുടിക്കുന്നത് ഞങ്ങൾ പുഴയിൽ നിന്ന് കണ്ടിരിക്കണം.
നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കടുവ കണ്ടിട്ടുണ്ട് ആണല്ലേ?
ആ ഞങ്ങൾ ഡെയിലി പണിക്ക് വരുന്നത് ഭീഷണിയായിട്ട് ഇതായിട്ട് തന്നെയാണ്, ജീവൻ പണം വെച്ചിട്ടാണ് വരുന്നത്.
ഓഹോ ആണല്ലേ?
ആ പിന്നെ ഈ രണ്ട് തോട്ടങ്ങൾ കൂട്ടമുണ്ട ആനന്ദ, ഇത് വനം കാടായി കിടക്കുകയാണ്, ഉപയോഗിക്കാതെ കിടക്കണ ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
ആ ആ അതിങ്ങനെ ഉപയോഗിക്കാതെ കിടക്കും അല്ലേ? അതെ അതെ. ആ ആ ആ
അവർ തന്നെ കുറച്ച് ഭാഗങ്ങളെ മെയിൻറ്റെയിൻ ചെയ്യുന്നുള്ളൂ, ബാക്കിയുള്ള ഭാഗങ്ങൾ അങ്ങനെ അതിലാണ് വന്ന് ഈറ്റൽ താമസിക്കുന്നത്.
ആ ആണല്ലേ? ആ
ഈ കാണുന്ന റോഡ് സൈഡ് മാത്രമാണ് അതവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുള്ളൂ, ബാക്കിയുള്ള ഭാഗങ്ങൾ അങ്ങനെ കിടക്കും.
ചെയ്യുന്നുള്ളൂ. ഉള്ളിലേക്ക് കാട് പിടിച്ച് കിടക്കുമോ?
ആ കാട് പിടിച്ച് കിടക്കുകയാണ്.
ഓ ഹോ ഹോ അങ്ങനത്തെ അതുമാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അല്ലേ?
അതാണ് പ്രധാന കാര്യം. അല്ലാതെ അയിറ്റേക്ക് ഇല്ലല്ല.
നിങ്ങളുടെ തോട്ടത്തിലൊന്നും വന്ന് നിൽക്കുന്നില്ല.
നമ്മളെ തോട്ടത്തിൽ രാത്രി വീട്ടിലോ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒക്കെ കുളത്തിലൊക്കെ ഇറങ്ങി വെള്ളമൊക്കെ നാശാക്കി അങ്ങനെ പോകും. ചവിട്ടി ഇത് ഇവിടെ ഒരുപാട് കഴുങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ കുളത്തിലാ?
ആ അവിടെ കുളം, രണ്ട് കുളമുണ്ട്.
ഓഹോ ആ ഹാ
ആ ആ ആ ഫുൾ ഒരു ഒരു കൊല ഒന്നും ഒരാളെടുത്താൽ പൊന്താത്ത അടക്കമുണ്ട്.
ഇവിടെയൊക്കെ അല്ലേ? ആ
പക്ഷെ അതൊന്നും ഇപ്പോൾ ഒന്നുമില്ല, ഒക്കെ കഴുങ്ങ് കംപ്ലീറ്റ് ഒക്കെ കംപ്ലീറ്റ് നമ്മൾ.
കവുങ്ങ് കംപ്ലീറ്റ് കളഞ്ഞല്ലേ?
ഇപ്പോൾ ഈ അഞ്ചാറ് വർഷമായിട്ട് ഭയങ്കര രൂക്ഷമായ ഭീഷണിയാണ്.
ഇതൊക്കെ ഈ കവുങ്ങുകളൊക്കെ ഇങ്ങനെ മറിച്ചിട്ടേക്കുന്നു, മറിച്ചിട്ട് തേക്കില്ലേ?
ഇതാ ഈ ഇതൊക്കെ കുത്തിക്കുന്നുണ്ടോ, ഇതൊക്കെ ആന ചെയ്തതാണ്. ഫുള്ളാണ്. ആ,
ഓ
അപ്പോൾ അവിടെയൊക്കെ കാണാം പോയി കഴിഞ്ഞാൽ.
ആണല്ലേ? ഈ അടുത്ത് കളഞ്ഞ വല്ലതും ഉണ്ടോ?
ഇത് അതങ്ങ് പോകണം, കുറേ പോകണം.
കുറേ പോണം.
തോട്ടങ്ങൾ ഒരു ബൗണ്ടറി കൂടെ ഫെൻസിങ് ചെയ്യുകയാണെങ്കിൽ കുറേ സമാധാനമാവും ഈ ഭാഗമുള്ള ഏരിയയിലുള്ള തോട്ടക്കാർക്ക്.
ഇവിടുന്ന് ഇറങ്ങിയിട്ടാ പിന്നെ ഈ കുന്നമറ്റേക്കും എല്ലായിടത്തേക്കും പോകുന്നല്ലേ?
ആ കുന്നമ്പറ്റൊക്കെ വരുന്നത്, ആ എല്ലായിടത്തും വരുന്നത്.
ഇതൊക്കെ ചവിട്ടി വളച്ച് വെച്ചേക്കുന്നതായിരിക്കും അല്ലേ? പോയതായിരിക്കും അല്ലേ?
ആ, ഇതൊക്കെ ആന ചവിട്ടി കയറി പോയത്.
നേരെ മുകളിലേക്ക് നോക്കിയാൽ നമുക്ക് ചെമ്പ്ര പീക്കിൻ്റെ വ്യൂ ആട്ടെ കാണുന്നത്. ആ റിസോർട്ടിൻ്റെ തൊട്ട് താഴെ ഒരു പ്രദേശത്താണ് നിൽക്കുന്നത്. ഇതൊക്കെ തോട്ടങ്ങളല്ലേ?
ആ, ഇതൊക്കെ തോട്ടങ്ങളാണ്. മുകളിലോട്ട് വന്നിട്ടോ
എല്ലാം തോട്ടങ്ങളാട്ടോ. ഒരു ഫോറസ്റ്റ് ഒന്നുമില്ല, ഫോറസ്റ്റ് ഒന്നും അല്ല ഈ പ്രദേശമൊന്നും. ഇതൊക്കെ ഒരാഴ്ചക്കുള്ളിൽ വന്നല്ലേ? ആ അതെ, അതിൻ്റെ തൊട്ട് താഴെ വന്നല്ലേ. നമ്മൾ ഇച്ചിരി മുന്നേ ആ ചേട്ടനോട് സംസാരിച്ചതിൻ്റെ തൊട്ട് താഴേക്കുള്ള ആ പ്രദേശം, കുളം ഉണ്ടെന്നുള്ള പറഞ്ഞ ആ പ്രദേശത്തോട്ട് ഇതിനകത്ത് ഇങ്ങനെ ഇറങ്ങൂലേ? ഇറങ്ങി കുളിച്ച് കയറി അങ്ങ് പോകും.
ആ
ഇതൊക്കെ കാൽപ്പാട് കാണാം കേട്ടോ, ചവിട്ടുപാട് ഇതല്ല. ഇതിലിങ്ങനെയും പോവും, അല്ലാണ്ടും പോവില്ലേ. ഇതിനകത്ത് ഇറങ്ങി കുളിച്ച് കയറി പോയേക്കുന്ന പാടാ. നമ്മളിപ്പോൾ സംസാരിച്ചത് അവിടെ നിന്നിട്ടാണ്. അവിടെ നേരെ താഴേക്ക് നമ്മൾ കാണിച്ചെന്നില്ലേ ആ ഒരു കുളമാണിത്. കവുങ്ങൊക്കെ ചരിച്ച് ഇപ്പോൾ ഇതാക്കിയിട്ടേക്കുന്നതല്ലേ? അല്ല കവുങ്ങേ, കവുങ്ങ് കണ്ടമാനം തീർന്നല്ലേ? ഇവിടെയൊക്കെ കവുങ്ങ് ഉണ്ടായിരുന്ന സ്ഥലമല്ലായിരുന്നോ? ഫുള്ള് കവുങ്ങായിരുന്നു. അതെ അതെ. ഇനിയിപ്പോൾ കവുങ്ങില്ല കേട്ടോ. ഉണ്ടോ കുളത്തിൽ കിടക്കുന്നുണ്ടോ ആനപ്പിണ്ടോ?
ആനയൊന്നും അല്ല ഇത്, ഒരു ആറേണ്ണം കണ്ടാ വരുന്ന കൂട്ടത്തോടെ വരും.
ആ എന്നോട് അവരാരോ പറഞ്ഞു ഒമ്പതെണ്ണമൊക്കെ ഉണ്ടെന്ന്. ഇതത് തന്നെ കേട്ടോ, താഴെയുള്ളത് തന്നെ വലുത്.
അതിൻ്റെ അകത്താണ് കൂടുതൽ ഇറങ്ങുന്നതെന്ന് തോന്നുന്നു കേട്ടോ.
ഏ
അതിൻ്റെ അകത്താ കൂടുതൽ ഇറങ്ങുന്നതെന്ന് തോന്നുന്നു.
മൊത്തം കാൽപ്പാടാട്ടോ, ചന്ദ്രനിലോട്ട് നോക്കുന്ന പോലെയുണ്ട്. നമ്മൾ നേരത്തെ കണ്ട പുഴയെന്നാണ് പുള്ളി കടുവേനെ കണ്ടിട്ടെന്ന് പറഞ്ഞേ.
ആ, പുള്ളി നമ്മളാ മേളത്തെ വലിയ വെള്ളച്ചാടുന്നില്ലേ, ആ പുള്ളിന്നാണ് കേട്ടോ.
ആ കണ്ടതല്ലേ? അപ്പോൾ നമ്മൾ കണ്ടു, നമ്മളിന്ന് ഈ ഒരു തോട്ടം കണ്ടു. തൊട്ട് മുന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടത് Sujatha estate എന്ന് പറഞ്ഞ എസ്റ്റേറ്റ് ആയിരുന്നു. ആ എസ്റ്റേറ്റിലെ ഭീകരാവസ്ഥയൊക്കെ നമ്മൾ കണ്ടതാണ്. കാട്ടാന അതുപോലെയാണ് അവിടെ നാശം വിതച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തന്നെ അവിടെ നിന്ന് തന്നെ നമ്മൾ പിന്നെയും ഒരു ഒന്നര കിലോമീറ്ററും കൂടെ മുകളിലേക്ക് പോയപ്പോൾ കണ്ട, അല്ലെങ്കിൽ ആ ഈ ഒരു പ്രദേശമാണ്, റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പ്രദേശമാണ്. ഒന്ന് രണ്ട് റിസോർട്ടുകളുണ്ട് ഇവിടെ. മാത്രമല്ല ഇവിടെ എല്ലാം തോട്ടങ്ങളാണ്. ഈ കാണുന്ന എൻ്റെ ഈ ചുറ്റും കാണുന്ന എല്ലാം തോട്ടങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ഈ കാപ്പിത്തോട്ടങ്ങളാണ് കംപ്ലീറ്റ്, ഫോറസ്റ്റ് അല്ല. ഇവിടെ നമ്മൾ ആ നേരെ മുകളിൽ കാണേണ്ട ആ ചെമ്പ്ര പീക്കിൻ്റെ തൊട്ട് ചോട്ടിൽ വരെ ഈ ഒരു എസ്റ്റേറ്റ് ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ആനകളിങ്ങനെ ഇറങ്ങി നമ്മൾ തൊട്ട് താഴെ കണ്ട സുജാത എസ്റ്റേറ്റിനോട് ചേർന്ന് കിടക്കുന്ന ആ ഒരു തൊട്ടപ്പുറത്ത് കണ്ട ആ ഒരു എസ്റ്റേറ്റ് ഉണ്ട്. അവിടെ അതായത് ഉപയോഗിക്കാതെ അല്ലെങ്കിൽ വൃത്തിയാക്കാതെ ഇങ്ങനെ കിടന്ന് കാട് പിടിച്ച് ആണ് ഈ ആനയെല്ലാം അവിടെ ഇപ്പോൾ തമ്പടിച്ചിരിക്കുകയാണ്. അവിടെ ഒരു ഫോറസ്റ്റ് പോലെയായി. അവിടെയാണ് ഇപ്പോൾ ആനകളിപ്പോൾ തമ്പടിച്ചിരിക്കുന്നത്. അതാണ് ഈ നാട്ടിൻ പ്രദേശത്തേക്കും ഇവിടെയുള്ള സകല റിസോർട്ടുകൾക്കും അതുപോലെ തന്നെ ഈ തോട്ടം മേഖലയിലുള്ള ആളുകൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും വലിയ ബുദ്ധിമുട്ടിൽ തന്നെയാണ് ഈ പ്രദേശത്തുള്ള ആളുകൾ പോകുന്നത്. ഇതുപോലെ ജനവാസ മേഖല അല്ലാത്തതുകൊണ്ട് മാത്രം വലിയ വാർത്തയാകാത്തതാണ്. പക്ഷേ നമ്മൾ ഈ പ്രദേശത്തൊക്കെ കാണാൻ ഒത്തിരി കവുങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള പ്രദേശമാണ്. ഇപ്പോൾ കവുങ്ങുകളും കാര്യങ്ങളൊന്നും അങ്ങനെ കാണാനില്ല. അപ്പോൾ ഏതായാലും വലിയ ബുദ്ധിമുട്ടിൽ തന്നെയാണ് കുന്നമ്പറ്റയിലുള്ള ഈ ഒരു പ്രദേശത്തുള്ള തോട്ടം മേഖലയിലുള്ള ആളുകളൊക്കെ പോകുന്നത് കേട്ടോ. ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.